പശുക്കുട്ടി ലോഹി ആവണുണ്ടോ?
രക്ഷപ്പെടുത്താൻ ഒരു കാരണം ഇതുവാണല്ലോ. ആ നന്ദി പറയാണ് ഞാൻ. മൂത്തവരാണെന്ന് വെച്ചാ എന്താ പ്രതിഷ്ഠ?
എന്തോ കോഴിയും കള്ളുമൊക്കെ ഇഷ്ടമുള്ള ആളാ അല്ലേ നാഗമ്മേ? എന്നാലൊരു കാവല്ലേ.
റൈറ്ററേ, ഒന്ന് തിരിഞ്ഞേക്കേ. വല്ലവരുടെ സാരി കടം വാങ്ങി വഴി വലിച്ചു ചുറ്റിയതുപോലുണ്ട്.
അത്ര പരിഷ്കാരം മതി.
പോരാ, ഞാനിനി പഠിപ്പിച്ചു തരുന്നുണ്ട് ചിലതൊക്കെ.
ബാലോ ബാലോ,
ആ ആ
അമ്പലത്തിൽ നൂറാളുണ്ടാവും മാരണം. അതുകൊണ്ടാ ഞാൻ വരാഞ്ഞെ.
ആ
വീട് കൂടലിന് വേറെ പാർട്ടി നടത്താണ്ട് കഴിഞ്ഞു കാരണം അവർക്ക് അല്ലേ?
ഇനിയും പണി കുറെ ബാക്കിയുണ്ട്.
നീ ഒരു ഭാഗ്യവാനാണ്ടോ. ഒരു കൊല്ലം ഞാൻ തുള്ളി തൊട്ടിട്ടില്ല. രണ്ട് ഗ്ലാസ് എടുക്കാൻ പറ നിന്റെ വീട്ടുകാരത്തോട്.
വേണ്ട വേണ്ട,
പറ്റില്ല, എന്റെ ഒരു സന്തോഷത്തിന്. ഡോ, രണ്ട് ഗ്ലാസ് എടു, കുറച്ച് വെള്ളവും. ഇന്ന് നമ്മൾ കൂടിയിട്ടില്ല, പിന്നെ എന്നാ നാളെ ഞാൻ എവിടെയാണെന്ന് ആര് കണ്ടു? ഓളൊന്നും പറയില്ല, നീ അത് പേടിക്കണ്ട. കഴിക്ക്, ഇതെന്റെ വക ആഘോഷമാണ്. ഈ പണി കഴിയാൻ നിൽക്കണില്ല ഞാൻ. നേരെ തമിഴ്നാട്ടിലേക്ക് വിട്ടാലോ എന്ന് ആലോചന. ഉം കഴിക്കേ. നമ്മൾ ഒരുമിച്ച് ഇനി ഒരു കൂടുതലുണ്ടാവില്ല. കഴിക്കേ. സേട്ടര് വിളിച്ചോടുത്ത് വരും പടച്ചോൻ അല്ലേ? സേട്ടുവിന്റെ കമ്പനി നിനക്ക് കടം തരുന്നെന്ന് പറഞ്ഞു ലോറിക്ക്.
ആദ്യത്തെ അടവിനുള്ളത് ആയിട്ടില്ല.
അപ്പൊ കാരണം ഒരു ബാക്കി വരില്ലേ? കഴിക്ക് കഴിക്ക്.
ഏയ്,
മിണ്ടണ്ട എന്നോട്. ഈ ദിവസം തന്നെ വേണം കുടിച്ചിട്ട് ബോധമില്ലാതാവാൻ.
നിന്റെ അച്ഛൻ കുടിക്കില്ലേ?
അതുപോലെയാ.
നിനക്ക് ഇഷ്ടമല്ല? ഏ വേണ്ട, ഇനി ഞാൻ തൊടില്ല. എനിക്കങ്ങനെ വലിയ കമ്പമൊന്നുമില്ല. അവൻ നിർബന്ധിച്ചപ്പോ വേണേ സത്യം ചെയ്യാം, ഇനി തൊടില്ല.
എന്ത് രസായിരുന്നല്ലേ തമ്പുരാട്ടി. ഇതുവരെ ഇതുപോലത്തെ ഉത്സവമൊന്നും കണ്ടിട്ടില്ലല്ലോ. നിറയെ കൂട്ടമുണ്ടാവും. ഇനി നീ പൊയ്ക്കോ.
ആ, ഉത്സവം എങ്ങനെ ഉണ്ട്? നിനക്കെന്താ ഇപ്പൊ ഒരു മിണ്ടാട്ടമില്ലാത്ത മാതിരി? അവൻ കുറുകുറു എന്ന് പറയുന്ന കേൾക്കാൻ വലിയ രസമല്ലേ? ശുശ്രൂഷ ഏത് നേരത്തും. കുളൂസുവനെ കുറച്ച് കൂടുന്നുണ്ട്.
വിടൂ,
ഞാൻ തൊട്ടാ മാത്രമേ തമ്പുരാട്ടി കൈത്തുള്ളൂ.
നേരെ ശരിയായി, ഞാൻ പോട്ടെ.
കള്ളക്കഥകൾ ചിലവാകലെന്ന് കണ്ട വന്നവൻ പോവും. ഒരു ദിവസം അവനെ കാണില്ല. ഇവിടെ നിനക്ക് നന്ദിക്കും പിന്നെ ഞാനൊരുത്തരും ഉണ്ടാവും. അത് മനസ്സിലായിക്കോ. അവൻ ഏതാ തരമെന്ന് അച്ഛനോട് ഞാൻ പറഞ്ഞിട്ടുണ്ട്. അറിയണമെന്നുണ്ടെങ്കിൽ ചോദിച്ചു നോക്ക്.
ഇവൻ എന്തിനാ നിന്നെ തെരഞ്ഞ് ഇങ്ങോട്ട് വന്നത്?
കാശ് ഗതിമുട്ടിയ എന്നും എന്റെ അടുത്ത് വരും.
നീ എടുത്ത് കൊടുക്കുകയും ചെയ്യും.
കുറെ ചീത്ത പറയും, ഉപദേശിക്കും. അവസാനം എന്തെങ്കിലും കൊടുക്കുമെന്ന് അവനറിയാം.
അതാ തെറ്റ്. ഇങ്ങനത്തോരോട് ദയ പാടില്ല, ഒരിക്കലും പാടില്ല.
ഉം.
ഞാൻ പുറത്താ കിടക്കണേ. ഈ വാതിലൊന്നും ഒരു അടച്ചുറപ്പില്ല. ഉറക്കത്തിൽ വല്ലവനകത്ത് കിടന്നാൽ തന്നെ നമ്മളറിയില്ല. രാഘവൻ പറഞ്ഞില്ലേ, അകത്ത് വല്ലാത്ത ചൂടെടുക്കണം. പറയുമ്പോ മകരമാസം കാല.
നടക്കാനിപ്പോ
കഷ്ടിച്ച് പറ്റും. പൊയ്ക്കോളാം, പേടിക്കണ്ട.
അതുകൊണ്ട് ചോദിച്ചല്ല.
എന്നെ പേടിച്ച് അച്ഛൻ കാവൽ കിടക്കാൻ തുടങ്ങിയത് നന്നായി. പാതിരായ്ക്ക് തലയ്ക്കടിച്ച് പണി തീർക്കുമെന്ന വിചാരമില്ലാതെ കിടന്നുറങ്ങാ ഇപ്പോ. കൊല്ലിയിലിട്ടപ്പോ തീർന്നെന്ന് കരുതി. പിന്നെ ഞാൻ അങ്ങനെ എളുപ്പം ചാവാൻ പിറന്നവനായിരിക്കില്ല ഈ ബാലൻ. കൊല്ലാൻ ഇനിയും നോക്കും അവൻ. ചാവാതിരിക്കാൻ ഞാനും.
ആര്? എന്തായി പറയണേ? ആര് കൊല്ലാൻ? എനിക്ക് ഒന്നും മനസ്സിലാവണില്ല.
ഉം
കൊല്ലണതും ചാവണതൊക്കെ എന്തിനാ പറയണേ?
അധികം മനസ്സിലായാൽ വേണ്ട. ഒരു കാര്യം മാത്രമേ എനിക്കറിയണ്ടൂ.
ഉം
അച്ഛൻ ഗുരുവായൂർ നടക്കൽ വെച്ച് ഒരു കല്യാണക്കാര്യം വലിയ മോഹമായിട്ട് പറയുകയുണ്ടായി. മകൾക്കും അത് തന്നെയാണോ മോഹം എന്നൊന്നറിയണം.
അച്ഛൻ എങ്ങനെ പറഞ്ഞു എന്നല്ലാതെ ഞാൻ.
കല്യാണക്കാര്യമൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടമാണ്. എന്നോട് സ്നേഹം കാണിച്ചവര്, ദയ കാണിച്ചവര്, അവർക്ക് ആപത്തൊന്നും വരരുത് എന്നുണ്ട് എൻ്റെ മനസ്സിൽ. അതുകൊണ്ട് ചോദിച്ചാണ്,
എന്താപത്ത് പറയൂ, എന്താപത്ത്?
അച്ഛനോ മകൾക്കോ രാജിക്ക് പറ്റിയതുപോലെ എന്തെങ്കിലും ആപത്ത്?
രാജിക്ക്?
രാജി മരിച്ചതല്ല,
പിന്നെ
കൊന്നതാണ്.
ആര്?
അച്ഛൻ മകൾക്ക് കണ്ടുവച്ച ഇവൻ, ഇവൻ തന്നെ. ആരും കേൾക്കാത്തൊരു വെള്ളപ്പൊക്കം. തൊണ്ട തൊടാതെ വിഴുങ്ങാൻ ഇവിടെ നിങ്ങളും.
എല്ലാം കളവോ?
അവൻ കക്കും, കളവ് പറയും, വേണ്ടി വന്നാൽ കൊല്ലും. രാജുവിനെ എനിക്കറിഞ്ഞൂടെ?
ഈ രാഘവേട്ടനോ കൊല്ലേ?
അതിന് അവന് പറയാനുണ്ടാവും കയ്യബദ്ധം.
മുമ്പൊരു കയ്യബദ്ധത്തിൽ ഒരാൾ ചത്ത കേസ് നിലവിലുണ്ട്. അടുത്ത കയ്യബദ്ധത്തിന് ഞാനാവേണ്ടതായിരുന്നു, നടന്നില്ല.
പറയൂ, എന്താ ഉണ്ടായേ? പറയൂ. എനിക്ക് എനിക്ക് പേടിയാവണോ?
ഞാൻ മുഴുവൻ പറഞ്ഞില്ല.
വേണ്ട, എനിക്ക് കേക്കണ്ട. നമ്മളിപ്പോ എന്താ ചെയ്യാ?
നമ്മൾ
കൊച്ചുട്ടി, നിനക്ക് നടക്കാനായല്ലോ ഇപ്പൊ. എന്നാ വൈകിക്കണ്ട, നടന്നോ. ദാ ഇത് ബസ് കൂലിക്ക് വെച്ചോ.
ബാലേട്ടന് സുഖായിട്ടില്ല, ഇപ്പൊ പോണില്ല.
ആരാടി നിനക്കൊരു ബാലേട്ടൻ? അകത്ത് പോയി നിന്റെ ജോലി എന്താ വെച്ചാ ചെയ്താ മതി.
പോണ്ട, എവിടേക്കും പോണ്ട, ഞാനാ പറയണേ.